ഞാനൊരു ഇരുപത് വർഷക്കാലം നസ്രാണികളുടെ ഹിസ്റ്ററി, അതായത് ഇന്ത്യൻ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് റിസർച്ച് ചെയ്തതാണ്. ഈ വിഷയത്തിലേക്ക് ഞാൻ വരുന്നത്, ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയാണ്. എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ Changanacherry യിൽ സാറിൻ്റെ കോളേജിൽ പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് എസ് ബി കോളേജിലാണ് ഇത് എൻ്റെ ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം ഞാനൊരു ഓർത്തഡോക്സ് മലങ്കര സഭയുടെ ബാക്ക്ഗ്രൗണ്ടാണ്. ഒരു syro malabar സഭയുടെ കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ പല ക്വസ്റ്റ്യൻസും അവിടെയുള്ള പിള്ളേർ, അതായത് നമ്മുടെ സുറിയാനി ക്രിസ്ത്യാനികൾ പരസ്പരം ചോദിക്കുമായിരുന്നു. ഒരിക്കലും ഒരു ആലപ്പുഴക്കാരൻ ഷാജി എന്നോട് ചോദിച്ചു, നിങ്ങളുടെ അച്ഛന്മാർ പെണ്ണ് കെട്ടാറുണ്ടല്ലോ? അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ട്, കെട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഞാൻ പറഞ്ഞു, നിൻ്റെ കയ്യിൽ ബൈബിളുണ്ടോ? ഉണ്ട്. എടുത്തുകൊണ്ട് വരൂ. തീമോത്തിയോസിൻ്റെ ഒരു ലേഖനമുണ്ടല്ലോ, ഒന്ന് തീമോത്തിയോസ്, അതൊന്ന് എടുത്തു കൊടുത്തു. ഇന്ന നമ്പർ നമ്പർ ഇപ്പം ഞാൻ ഓർക്കണില്ല, വായിക്കാൻ പറഞ്ഞു. പുള്ളി വായിച്ചു. ഒരുവൻ സഭയുടെ മൂപ്പനാകാൻ ആഗ്രഹിച്ചാൽ അവൻ ഏക ഭാര്യയുടെ ഭർത്താവും. അദ്ദേഹം ബൈബിളുമായിട്ട് നേരെ ഫിലിപ്പ് ഫിലിപ്സ് വടക്കേക്കുളം അച്ഛൻ, അന്ന് ഞങ്ങളുടെ വാർഡനാണ്, രാത്രി ഒമ്പത് മണി ചെന്നു. അപ്പോൾ അച്ഛൻ ജീവൻ ഫിലിപ്പിനെ വിളിക്കാൻ പറഞ്ഞു. വന്നു. ഷാജി അടുത്ത് നിൽക്കുന്നു. ജീവൻ ഫിലിപ്പിന് എന്നാ പണി, പിള്ളേരെ ബൈബിൾ പഠിപ്പിക്കലാണോ, നിനക്ക് വിഷയം പഠിക്കാനൊന്നുമില്ലേ എന്നെന്നോട് ചോദിച്ചു. ഇത് ഞാൻ തമാശ രൂപേണ പറഞ്ഞതാണ്. അപ്പം അന്ന് മുതൽ Changanassery അന്ന് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ലത്തീൻ കുർബാന ക്രമങ്ങളിൽ പൗവത്തിൽ പിതാവ് ചൊല്ലുന്ന കുർബാനയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. അതിനുശേഷം Changanassery അവിടെ നിന്ന് വളർന്ന് കൽദായവാദത്തിലേക്ക് പോകുന്നതും അതിനുശേഷം നടന്ന കാര്യങ്ങളും ഏതാണ്ടൊക്കെ ക്രോണോളജിക്കൽ ഓർഡറിൽ എനിക്കറിയാം. ഇതുപോലെ തന്നെ മലങ്കര സഭയിൽ നടക്കുന്ന കാര്യങ്ങളും ഞാൻ പഠിക്കാനിടയായി. അതാണ് എന്നെ ഇൻട്രസ്റ്റ്, ഈ സഭാ ചരിത്രത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ കാരണം. പക്ഷേ ഈ സഭാചരിത്രം പഠിക്കാൻ, രേഖകൾ വെച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. സഭകൾ പഠിപ്പിക്കുന്നത് സഭാചരിത്രമല്ല, അവർക്ക് വേണ്ടപ്പെട്ട ചരിത്രമാണ്, അവർക്ക് താല്പര്യമുള്ള ചരിത്രമാണ്. എനിക്ക് ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം, ചില പോയിന്റുകൾ മാത്രമായിട്ട് പറയാം. ക്രിസ്തുമതം ആയിരത്തി തൊള്ളായിരത്തി അല്ല അമ്പത്തിരണ്ട് എ ഡിയിൽ ഇവിടെ വന്നു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. ബ്രാഹ്മണരെ കൺവേർട്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. സെൻറ്റ് തോമസ് വന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം വിശ്വാസമാണ്, ചരിത്രമല്ല. ഒരു തെളിവുകളും നമുക്ക് നമ്മുടെ കയ്യിലില്ല. ഞാൻ അന്വേഷിച്ചിട്ട് എനിക്കൊരു തെളിവുകളും കിട്ടിയിട്ടില്ല.
ഇനി എല്ലാവരും പറയുന്നു നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു എന്ന് മുതൽ, ക്നായിത്തൊമ്മൻ വന്നത് മുതൽ നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു എന്ന് നമ്മൾ ഇന്നും അറിഞ്ഞും അറിയാതെയും പഠിപ്പിക്കുന്നു. ക്നായിത്തൊമ്മൻ ആരെന്നോ ക്നായിത്തൊമ്മൻ എവിടെ നിന്ന് വന്നുവെന്നോ ചരിത്രമായി പരമായി നമുക്ക് യാതൊരു തെളിവുകളുമില്ല. ഇനി ക്നായിത്തൊമ്മൻ വന്ന നാട് എന്ന് പറയുന്ന യദേശയാണെന്ന് പറയുന്നു, പേർഷ്യൻ സാമ്രാജ്യമാണെന്ന് പറയുന്നു. ഞാൻ റെക്കോർഡുകൾ പരിശോധിച്ച് ചെന്നപ്പോൾ യദേശയിൽ അന്ന് ക്രിസ്തുമതം പതുക്കെ ഉരുവിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. എഫ്രൈമിൻ്റെ കൃതികളെ വാൾട്ടർ ബൗർ എന്ന് പറയുന്ന ജർമ്മൻ സ്കോളർ അനലൈസ് ചെയ്തു. ഏത് ക്രിട്ടിക്കൽ സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, നിസിബസിൽ നിന്ന് അപ്രേം മാർ അപ്രേം പേർഷ്യൻ രാജാവിനെ പേടിച്ച് ഓടി എദേസയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ക്രിസ്തുമതം എബയോണൈറ്റ്സുകളും മാർസിയോണൈസ്റ്റുകളും താത്തിയനൈറ്റ്സുകളുമാണ്, ഗ്നോസ്റ്റിക് ക്രിസ്ത്യാനിറ്റിയാണ്. മജോറിറ്റി നയൻറ്റി പെർസെൻറ്റ് എബയോണിസ്റ്റുകളാണ്. അവിടെ ആകെ അന്ന് ഇന്നത്തെ ഓർത്തഡോക്സ് എന്ന് പറയുന്ന അന്നുണ്ടായിരുന്ന പാലൂത്തിയൻസ് എന്നാണ് അവരെ വിളിച്ചുകൊണ്ടിരുന്നത്, പാലൂത്തിയൻസ്. ഈ പാലൂത്തിയൻസിനാണ് ഇന്നുള്ള ഓർത്തഡോക്സ് വിശ്വാസം. അന്ന് ഈ മൂന്ന് ഈ സുറിയാനി ക്രിസ്ത്യാനികൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ദിയാത്തറസറോണ് ബൈബിള്, ക്രോഡീകരിച്ച ബൈബിള്. അത് ഇന്ന് ഗ്നോസ്റ്റിക് ബൈബിളാണ്. ഒരു ഓർത്തഡോക്സ് കാത്തലിക് ചർച്ചുകളും അംഗീകരിക്കുന്ന ബൈബിളല്ല. അപ്പോൾ ജർമ്മൻ സ്കോളേഴ്സിനെ പോലെയുള്ളവർ സുറിയാനി ക്രിസ്ത്യാനികളുടെ പാരമ്പര്യ ചരിത്രത്തെ അവരുടെ നാട്ടിൽ പൊളിച്ചടുക്കി വെച്ച് കഴിഞ്ഞു. അപ്പോഴും നമ്മൾ പറയുകയാണ്, മലങ്കര നസ്രാണികൾ പറയുകയാണ്, അത് syro malabar ആണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും യാക്കോബായ ആണെങ്കിലും എല്ലാം ഒന്നാണ്. ഈ മലങ്കര നസ്രാണികൾ പറയുന്നു നമ്മൾ സുറിയാനി ക്രിസ്ത്യാനികളായിരുന്നു എന്ന്. തെളിവുണ്ടോ? ഒരു തെളിവുമില്ല. ഇനി ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. ഈ ആഫ്രോ യൂറേഷ്യൻ ട്രേഡ് റൂട്ടിലാണ് നമ്മളെല്ലാം ഇവിടെ എത്തപ്പെട്ടിരിക്കുന്നത്, ഇവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതും എല്ലാമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി സി അഞ്ഞൂറുകൾക്ക് മുമ്പെങ്കിലും വരെയും ഇവിടെ നിന്ന് നമ്മളെ ഈജിപ്തുമായിട്ടും അലക്സാണ്ട്രിയയുമായിട്ടും റോമുമായിട്ടും, അതായത് റോമൻ സാമ്രാജ്യവുമായിട്ടും കച്ചവടമുണ്ട്, കുരുമുളക് കച്ചവടമുണ്ട്, സ്പൈസസ് കച്ചവടമുണ്ട്. ആ റൂട്ടിലാണ് നമ്മുടെ മതകാര്യങ്ങളെല്ലാം മൈഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മൈലാപ്പൂരിൽ നിന്ന് കണ്ടെടുത്ത പഹലവി കുരിശ്, ആ കുരിശ് വന്ന വഴി ഈ റൂട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കണമല്ലോ. അപ്പം ഞാൻ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായി ഈ പറയുന്ന റൂട്ടിലുള്ള ഏതെങ്കിലും എക്സ്കവേഷൻ സൈറ്റുകൾ ഒന്നും ഒഴിച്ചില്ല. അത് ബോധം എഴുതിയതാണെങ്കിലും മറ്റുള്ള ഫേമസ് ആർക്കിയോളജിസ്റ്റുകളുടെ international യൂണിവേഴ്സിറ്റികളുടെ സ്റ്റഡിയും അവരുടെ റെക്കോർഡുകൾ ഭരിക്കുകയും അവരുടെ ഓരോ ഐറ്റംസും അനലൈസ് ചെയ്തപ്പോൾ പല കുരിശുകൾ കിട്ടിയിട്ടുണ്ട്, പല തരത്തിലുള്ള കുരിശുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പഹലവി കുരിശ് പോലെ ഒരു കുരിശ് ഒരിടത്തും കിട്ടിയിട്ടില്ല.
വ്യാളിയാണോ?
ഏ അതെ, വ്യാളി എന്ന് പറയുന്നത് മകരകൾ അടങ്ങുന്ന ഒരു കുരിശില്ല.
വ്യാളി.
ഇത് ഞാൻ എൻ്റെ സ്കോളർ പരിചയക്കാരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അത് നിനക്ക് കിട്ടാത്തത് കൊണ്ടാണ്, അത് അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കിയത് ഈ സുറിയാനി ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന പേർഷ്യൻ സാമ്രാജ്യവും ഈസ്റ്റ് അതായത് റോമൻ റോമൻ ഈസ്റ്റിലും, അതായത് ഇന്നത്തെ സുറിയ, അലക്സാൻഡ്രിയ ഈ ഭാഗങ്ങളിലെല്ലാം ഇവർക്കൊരു പ്രത്യേകതരം കുരിശുണ്ട് സുറിയാനി ക്രിസ്ത്യാനികൾക്ക്. ആ കുരിശിൻ്റെ പേര് സ്പ്ലെയ്ഡാം കുരിശെന്നാണ്. അതായത് ഇന്ന്, അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ സുറിയാനി സഭകളെല്ലാം കഴുത്തിൽ കയറിയിട്ടുണ്ട്, മെത്രാന്മാരുടെ കഴുത്തിൽ ആ കുരിശ്. അതുവരെ നിങ്ങൾക്ക് ആ കുരിശ് കിട്ടില്ല. സ്പ്ലേ ഏ സ്പ്ലേഡാം കുരിശ്, അതായത് അല്ലല്ല ക്ലാവറല്ല, എൻഡിലേക്ക് എൻഡിലേക്ക് വന്നു കഴിയുമ്പോൾ വീതി കൂടിയും അതിൻ്റെ സൈഡുകളിൽ മൊട്ടുകളുമുള്ള കുരിശ്. ഇപ്പോൾ നമ്മുടെ കാതോലിക്ക ബാവ തിരുമേനിമാരുടെയൊക്കെ കഴുത്തേൽ കിടക്കുന്നുണ്ട്, തൃശ്ശൂരത്തെ തിരുമേനിയുടെ കഴുത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു ആലഞ്ചേരി പിതാവും അതെടുത്തിട്ടുണ്ടോ?
ആലഞ്ചേരി അതിന്റെ ആളാ, അതിന്റെ ആളാ ആലഞ്ചേരി.
ഏ ആ അദ്ദേഹവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സംഗതി കണ്ടു കഴിഞ്ഞപ്പോൾ ഇരുപത്തിരണ്ടിൽ എൻ്റെ ബുക്ക് ഇറങ്ങി. അതിൽ ഞാൻ പറഞ്ഞു, ഒരൊറ്റ സ്പ്ലെയ്ഡാം കുരിശും മലങ്കരയിൽ, മലങ്കര എന്ന് ഞാൻ പദം ഉപയോഗിക്കുന്നത് കേരളക്കരയ്ക്ക് പറഞ്ഞ പഴയ പേര് മലങ്കര എന്നാണ്. മലങ്കരയാണ് മലബാറായിട്ട് മാറിയത്. മൽപ്രക്കര, മാലിയങ്കര തോമസ് വന്നതുകൊണ്ടല്ല മലങ്കര ഉണ്ടായത്, അത് വെറും നമ്മുടെ വ്യാമോഹം മാത്രമാണ്. അന്ന് മാലിയങ്കര ഇല്ല, അത് കടലിനടിയിലാണ്. അതായത് റിസീഡ്, മൺസൂൺ റിസീഡ് ചെയ്തതിന് ശേഷമാണ് ഇന്നത്തെ നമ്മുടെ തീരം ഉണ്ടായത്. തൃപ്പൂണിത്തുറയാണ് തീരം. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയും കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോ ദ്രവീഡിയൻ ധാതുവാണ്. ആ കർ എന്ന് പറയുന്നത് ഷോറാണ്. അങ്ങനെയാണ് മലങ്കര ഉണ്ടായത്. മലൈനാട്ടുകര, മലൈക്കര, മലൈനാട്ട് തമിഴ് ഭാഷയിൽ പറയുന്നുണ്ട്. മലൈനാട്ട് തമിഴെന്നാണ് നമ്മുടെ ഭാഷ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ മാലിയങ്കര തോമസ് വന്നതുകൊണ്ടല്ല മലങ്കര എന്നുണ്ടായത്. ആ അതുകൊണ്ട് അങ്ങനെ അങ്ങനെയുള്ള ഈ പറയുന്ന മലങ്കരയിൽ ഒരൊറ്റ സ്പ്ലീഡാം കുരിശും പുരാതനമുള്ളത് പതിനാലാം നൂറ്റാണ്ടിന് മുമ്പുള്ളത് നമുക്ക് കിട്ടിയിട്ടില്ല. എ ഡി ഫിഫ്റ്റി ടൂവിൽ സെൻറ് തോമസ് വരികയും അതിനുശേഷം മുന്നൂറ്റി നാൽപ്പത്തഞ്ചില് ക്നായിത്തൊമ്മൻ വരികയും, അത് കുരിശ് ചുമന്ന് ഇവിടെ വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുരിശുകളെല്ലാം പൊടിയായി പോയോ? അതേസമയം ഇതേ സുറിയാനി ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന സെൻട്രൽ ഏഷ്യ, ചൈന വരെയും ഈ പാത്തുകളിൽ മുഴുവൻ അനേകായിരക്കണക്കിന് ബ്രോൺസ് ക്രൂശുകളും അയൺ ക്രൂശുകളും തടിക്കുരിശ്, തടിശിക്കുരിശല്ല, കൽക്കുരിശുകളും കിട്ടിയിട്ടുണ്ട്.
ഒന്നും രണ്ടുമല്ല, അനേകായിരം. ഇതെല്ലാം ലോകത്തിലെ വിവിധ മ്യൂസിയങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ബുക്ക് വായിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ചരിത്രപരമായ ഒരു ഒരു അതിർവരമ്പിൽ എത്തി നിൽക്കുകയാണ്. അതായത് മലങ്ക മലങ്കര സഭ എന്ന് പറഞ്ഞാൽ, മലബാർ സഭ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരാതനമായ പാരമ്പര്യമുള്ള ഒരു സഭയാണ്. ഈ സഭയുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് മലങ്കര പള്ളിയോഗമാണ്. ഈ മലങ്കര പള്ളിയോഗത്തെ യഥാർത്ഥത്തിൽ ആദ്യമേ വെറും നോക്കുകുത്തിയാക്കിയത് ലത്തീൻകാരല്ല, പോർച്ചുഗീസുകാരല്ല, അത് നെസ്തോറിയന്മാരാണ്. നെസ്തോറിയന്മാരാണ് ആദ്യമേ നമ്മളെ സബ്ജുഗേറ്റ് ചെയ്തത്. എങ്ങനെ? ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ ഒരു ഒരു മൂപ്പനുണ്ട്, മലങ്കര മൂപ്പൻ. ഈ മൂപ്പനെ പേര് ഇവർ അക്കദിയോക്കോൻ എന്നാക്കി. എന്താണ് അക്കദിയോക്കോൻ? Arch deacon. Arch deacon എന്ന് പറഞ്ഞാൽ എന്താ? ഡീക്കന്മാരുടെ ആർച്ച് എന്ന് പറഞ്ഞാൽ ഡീക്കന്മാരുടെ നേതാവ്. ഡീക്കന് പൗരോഹിത്യമില്ല. നൂറ്റാണ്ടുകളായി നസ്രാണിയത്ത് പാരമ്പര്യം വന്ന, വിശ്വസിച്ചിരുന്ന, യേശു മതത്തിൽ വിശ്വസിച്ചിരുന്ന അവരുടെ മൂപ്പന് പൗരോഹിത്യമില്ല. അതുകൊണ്ടാണ് അഞ്ഞൂ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വരുന്ന നെസ്തോറിയൻ ബിഷപ്പുമാർ ആരെയും കുർബാന ചെല്ലാൻ അനുവദിച്ചിരുന്നില്ല. ഇവിടുത്തെ പുരോഹിതന്മാർ എന്ത് ചെയ്തതെന്നറിയോ? ഇവരെ മുഴുവൻ വിളിച്ച് ഇവർ കൈവപ്പ് കൊടുത്തിട്ടാ പിന്നെ കുർബാന ചെല്ലാൻ കയറണേ. ഒരുത്തനെ മാമോദിസ അനുവദിച്ചിരുന്നില്ല. ബാബിലോണിയിൽ നിന്ന് മെത്രാൻ വന്നിട്ട് വേണം ഇവിടെയുള്ളവർ. അതായത് അന്ന് പത്ത് കൊല്ലവും പതിനഞ്ച് കൊല്ലവും വയസ്സായി പത്ത് അമ്പത് വയസ്സിലാണ് ഇവിടെ മാമോദിസ ഏറ്റിരുന്നത്. അപ്പം ആദ്യമേ സബ്ജുഗേറ്റ് ചെയ്തത് നിങ്ങളെല്ലാവരും കൂടെ കൂടി ലത്തീൻ സഭയുടെ മുകളിൽ കയറണ്ട. ലത്തീൻ സഭയല്ല അത് ചെയ്തത്. ലത്തീൻ സഭ യഥാർത്ഥത്തിൽ നസ്രാണികളെ ക്രിസ്ത്യാനികളാക്കി എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾ സിനോഡ് ഓഫ് ഡയാമ്പർ വായിക്കുക, അതിലെ കാനോനുകൾ വായിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ അന്നത്തെ അന്ധവിശ്വാസങ്ങളെ മാറ്റി റിഫൈൻ ചെയ്ത് നമ്മുടെ ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവന്നത് ലത്തീൻകാരാണ്. എന്ന് വെച്ച് ലത്തീൻകാർ നമ്മളെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യാന്ന് വിചാരിക്കുന്നത്, അവർ നമുക്കിട്ട് പല പണികളും ചെയ്തു. പക്ഷേ നമ്മൾ ചെയ്തതിൻ്റെ കുറ്റം മാത്രം അവരുടെ തലയിലിടാവുള്ളൂ. അവർ നമ്മളെ ഒരു സോബർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവന്നു.
ഒരു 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 കാര്യം കൂടെ ഒരു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതില് നമ്മൾ സൂനഹദോസ് നടക്കുന്നുണ്ടല്ലോ, അതിന് മുമ്പുള്ള കാലം ഇവിടെ ഏത് സഭയായിരുന്നു?
ആ അത് ഞാൻ എനിക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ, ഇപ്പം തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഈ ഈ നിങ്ങ നിങ്ങൾ എന്നെ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ട പോലെ നിങ്ങൾക്കും വിശ്വാസം നഷ്ടപ്പെടുമോ എന്ന്.
എന്ന് വെച്ച് എന്ന് വെച്ച് ഞാൻ വിശ്വാസ സഭയ്ക്ക് എതിരാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ യേശു മതത്തിൽ വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. എന്ന് വെച്ച് സഭ പറയുന്ന പോലെയാണ് ഈ കാര്യങ്ങൾ നടന്നത് എന്ന് എൻ്റെ ചരിത്രബോധം എന്നെ അനുവദിക്കുന്നില്ല. കാരണം അദ്ദേഹം ചോദിച്ചു, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് മുമ്പ് ഇവിടെ എന്താ നടന്നത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന് മുമ്പ് ഇവിടെ നസ്രാണിയത്തുണ്ട്. ഇത് ആഫ്രോ യൂറേഷ്യൻ ട്രേഡിൽ കൂടി വന്നിരുന്ന അന്ന് ഈ നെസ്തോറിയന്മാർ ഏറ്റവും നല്ല അച്ഛന്മാരും ഏറ്റവും നല്ല കച്ചവടക്കാരുമാണ്. അതറിയാവോ? ആ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചകളിൽ പള്ളി, നമ്മുടെ അച്ഛന്മാരൊക്കെ ചെയ്തിരുന്ന സംഗതിയാണ് ഞായറാഴ്ചകളിൽ പള്ളി ഇടാൻ വേണ്ടി. ഇന്ന് യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരും ഒരു കുപ്പായമുണ്ട്, ഖമ്മീസ്. അതാണ് നമ്മുടെ കുപ്പായം. ഇവർ ഈ ഖമ്മീസ് ഇടും, കുർബാന ചെല്ലും. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഊരി വെക്കും, കച്ചവടത്തിന് പോകും. ഏത് കുരുമുളക് കച്ചവടം. ഇവരുടെ പണി എന്താണ്? ഈ ബ്രിട്ടീഷ് അല്ല പോർച്ചുഗീസുകാരും അറബികളും വന്നു കഴിയുമ്പോൾ കുരുമുളകിന് ദല്ലാൽ പണി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കമ്മീഷനാണ് ഇവർ മേടിക്കുന്നത്. ഇതിൽ ഏറ്റവും നല്ല കമ്മീഷൻ മേടിച്ചിരുന്നത് മെത്രാപോലിത്തമാരാണ്. ആര്? നെസ്തോറിയന്മാർ ഇവിടെ വന്നത്. അതുകൊണ്ടാണ് അവർ നമ്മുടെ ലൗകിക കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നില്ല. അല്ല, അവർക്കതിൽ താല്പര്യമില്ല. അതായത് അന്ന് മിഡിൽ ഈസ്റ്റിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അന്ന് അവിടെ ഓയിൽ കണ്ടെടുത്തിട്ടില്ല. അവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്രോ യൂറേഷ്യൻ ട്രേഡിൽ നിന്ന് എവിടെയെങ്കിലും എങ്ങെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അയലയിലോ അല്ലെങ്കിൽ സെന്നിലോ ഏതെങ്കിലും തുറമുഖത്ത് ഒരു കപ്പലിൽ ഒരു കുപ്പായവും ഒരു വടിയും ഒരു മുടിയും, വടിയും മുടിയും എന്നൊക്കെ നിങ്ങൾക്കറിയാലോ, വടിയും മുടിയും കെടിയാൽ അവിടെ കയറി കുത്തിയിരിക്കും. നാൽപ്പത്തൊന്നാം ദിവസം ഇവിടെ ഇറങ്ങാം. ഇവിടെ ഇറങ്ങി വന്നാൽ എടുത്തുകൊണ്ട് പോകാൻ ആളുണ്ട്. എല്ലാ പള്ളിയിലും കൈമുത്തും ഇതെല്ലാം കിട്ടി ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ഇവർ തിരിച്ചു പോകും കാശുമായിട്ട്. ഇത് ഇത് നമ്മളും യൂസ് ചെയ്തു, നമ്മളും യൂസ് ചെയ്തില്ല എന്ന് പറഞ്ഞ കാരണം എന്നാണെന്നറിയോ? നമ്മുടെ രാജാക്കന്മാരുടെ മുമ്പിൽ ഈ ചുവന്ന കുപ്പായവും ഈ തലയിലെ മസ്നബ്സൊക്കെ എടുത്ത് ഇവർ പ്രൊഡ്യൂസ് ചെയ്യും. അതായത് നമ്മുടെ കച്ചവടക്കാർ, അതിപ്പോൾ നമ്മുടെ കായ കായംകുളത്തെ മത്തിയാസ് മുതലാളി, അതായത് ആദ്യത്തെ ലത്തീൻ ജോർഡാനസ് കത്തനാനിക്ക് ആയിരം രൂപ വീതം പണം കൊടുത്തുകൊണ്ടിരുന്ന വലിയ മുതലാളിയാണ്. അദ്ദേഹത്തിന് കുരുമുളകത്തിന് ദല്ലാൽ പണി ചെയ്യാനായിട്ട് ഈ മെത്രാപോലിത്തിന്റെ മുമ്പിൽ നിർത്തും. രാജാവ്, അതായത് ട്രാവൻകൂർ രാജാവിൻ്റെ മുമ്പിൽ ചെല്ലും. എന്നിട്ട് എന്ത് ചെയ്യും? അപ്പോൾ രാജാവ് ഇന്ന മുതൽ ഇന്ന സ്ഥലമുള്ള തുറമുഖത്ത് വേറെ ആരും അറബികൾ കയറി പണിയാൻ പാടില്ല, അത് തരകന്. അപ്പോൾ തരകന എന്ത് ചെയ്യും? ഈ മെത്രാപോലിത്തയ്ക്ക് കമ്മീഷൻ കൊടുക്കും.
ഇതാണ് യഥാർത്ഥത്തിൽ ഹിസ്റ്ററി. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു, ഇനി ഇത് നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കില്ല. നമ്മൾ യഥാർത്ഥത്തിൽ
സാറിന്റെ ബുക്കിന്റെ പേരൊന്ന് പറയണമായിരുന്നു.
അൺമാസ്കിംഗ് the Syriacs
spell ചെയ്യാമോ?
ഗൂഗിൾ ചെയ്താൽ മതി. Unmasking the Syriacs, unmasking the Syriacs Malayalam ഉടനെ ഇറങ്ങും. ഒരു മൂന്ന് മാസം തന്നെ അതിൻ്റെ പണിപ്പുരയിലാണ്. ആ അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏറ്റെടുത്ത ദൗത്യം എന്ന് പറയുന്നത് വളരെ ചരിത്രപരമായ ദൗത്യമാണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ അതായ രീതിയിൽ മനസ്സിലാക്കിയോ എന്ന് എനിക്കറിയില്ല. കാരണം മെനസസിനെ നേരിട്ട് തേവലക്കര പള്ളിയിൽ വെച്ച് അവരുടെ മൂന്ന് ഓലകൾ, ചെമ്പോലകൾ, അതായത് തരിശാപ്പള്ളി ചെപ്പേടിൻ്റെ മൂന്ന് ഓലകൾ മെനസിസ് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഇത് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഞാൻ കയ്യിൽ തരില്ല, ഞങ്ങൾ കയ്യിൽ തരില്ല എന്ന് അന്ന് അവിടുത്തെ പള്ളിയോഗക്കാരാണ് എതിർത്തത്. അന്നത്തെ നിങ്ങളുടെ പൂർവികർക്ക് അത് കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ എറണാകുളം അങ്കമാലി രൂപതയിലെ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
ഏത് വർഷം?
ആ നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ പാരമ്പര്യവും നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ അച്ഛന്മാരും മെത്രാന്മാരും അൽമായരും കൂടിയാണ്.
അത് ഏത് വർഷാ ഓല? ഓലയുടെ കാര്യം പറഞ്ഞു.
അവര് അവര് വലിയ ഉയരത്തിലുണ്ടെന്ന് നമ്മളൊക്കെ
ആ പിടിച്ചു വെച്ചത്, പള്ളിയോഗം പിടിച്ചത്, പള്ളിയോഗം ഓല പിടിച്ചു വെച്ചത് ഏത് വർഷാ അത്?
ഏ പിടി അത് അത് മെനസിസ് ഇല്ലേ, മെനസിസ് വന്ന കാലഘട്ടത്ത് മെനസിസ് തേവലക്കര പള്ളി, തേവലക്കര പള്ളി എന്ന് പറഞ്ഞാൽ കായംകുളം അടുത്തൊരു പള്ളിയാണ്.
ആ ആ ഹാ ഹാ
അവിടെ സന്ദർശനത്തിന് ചെന്നു. അത് നിങ്ങൾക്ക് പയസ് മലേക്കണ്ടത്തിൽ അച്ഛൻ്റെ ബുക്കുണ്ടല്ലോ,
പതിനാറാം നൂറ്റാണ്ടാണോ?
പതിനാറാം നൂറ്റാണ്ട്, ആ അതിൽ വളരെ വ്യക്തമായിട്ട് ഡെപ്പിക്റ്റായിട്ട് ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും. അന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഇതിന് മുമ്പ് ഒരു ഓല ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി, ആ ഓല ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല, അതുകൊണ്ട് സോറി ഇത് ഞങ്ങൾക്ക് തരാൻ നിവൃത്തിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അതായത് ഒരു കൊളോണിയൽ മെത്രാനോട് പറയാനുള്ള ആർജവം അന്നത്തെ നസ്രാണി പള്ളിയോഗക്കാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ നസ്രാണി പള്ളിയോഗക്കാർക്ക് എന്തുകൊണ്ടത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്.
പള്ളിയോഗത്തിലേക്ക് വന്നോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
പ്രിയമുള്ള